വീട്ടിലേക്ക് ആരാണ്ട് കല്ലെറിയണ സൗണ്ടും പട്ടി കുരയ്ക്കണതും കണ്ടു കഴിഞ്ഞിട്ടാണ് പുറത്തിറങ്ങിയത്. നോക്കിക്കഴിഞ്ഞപ്പോൾ കുരങ്ങന്മാർ വന്നേക്കുന്നതാണേ. കുറേ നാളത്തേക്ക് നമുക്ക് അങ്ങനെ കുരങ്ങന്മാരെ കാണാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് കേട്ടോ ഇവന്മാർ വരണത്. എണകളാണ് തോന്നണു, ഒരെണ്ണം പെണ്ണും ഒരെണ്ണം ആണുമായിരിക്കും, നമ്മുടെ ഗസ് ചെയ്തതാണ് കേട്ടോ. അപ്പം ഞങ്ങളെ കണ്ടു കഴിഞ്ഞിട്ട് കുറച്ച് നേരം മാറി ഇരുന്നിട്ട് നോക്കി, ഞങ്ങൾ എന്നതാ ചെയ്യണേ, ഉപദ്രവിക്കുമോ എന്നൊക്കെ നോക്കി കഴിഞ്ഞപ്പോൾ കുഴപ്പമില്ലാന്ന് കണ്ടു കഴിഞ്ഞിട്ട് പിന്നെയും തിരിച്ചു വന്ന് കപ്പങ്ങാപ്പഴം തിന്നുകയാണ്. നമ്മളാണെങ്കിൽ കപ്പങ്ങാപ്പഴം അങ്ങനെ പറിക്കാറില്ല കേട്ടോ. കിളികൾ ഒരുപാട് പേര് വരും, അവർ തിന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് വെച്ചേക്കാണ്. അത് കഴിഞ്ഞിട്ട് വായിൽ കുത്തി നിറച്ച് കഴിഞ്ഞിട്ട് പട്ടി കുരയ്ക്കണോണ്ട് ഓടി പോണയാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ കുറച്ച് നേരം കൂടെ നിൽക്ക്, നമുക്കിങ്ങനെ കൂട്ടൊക്കെ കൂടി നിൽക്കാന്നേന്നൊക്കെ ഞങ്ങളിങ്ങനെ വർത്താനം പറയുന്നുണ്ട്. അവർക്കാണെങ്കിൽ അത്രയ്ക്ക് താല്പര്യകക്ഷികളല്ലാന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ വീഡിയോ നിങ്ങൾ മറക്കാണ്ട് കാണണം കേട്ടോ. ഇവരുടെ ലക്ഷ്യം എന്ന് പറയണത് നമ്മുടെ ഈ നിൽക്കുന്ന പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ. എവിടെ കരങ്ങും മുള്ളണം.